വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അശാസ്ത്രീയവും അന്യായവുമായ കോർട്ട് ഫീ വർധനവിനെതിരെ കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ പ്രതിഷേധ ദിനം ആചരിച്ചു. അശാസ്ത്രീയവും അന്യായവുമായ കോർട്ട് ഫീ വർധനവിനെതിരെ അഭിഭാഷകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബാർ അസോസിയേഷൻ പ്രതിഷേധ ദിനം ആചരിച്ചു. വിവിധ ഇനങ്ങളിൽ കോർട്ട് ഫീയിൽ 300 മുതൽ 900% വരെയാണ് വർധനവ് ഉണ്ടായിട്ടുള്ളത്. ഇത് സാധാരണക്കാർക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. കോർട്ട് ഫീയിലെ അന്യായമായ വർധനവ് പിൻവലിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ബാർ അസോസിയേഷൻ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു.
ഉത്തരവാദിത്തം നമ്മൾ അഭിഭാഷകരും ക്ലർക്കുമാരും രാത്രി 10 മണി വരെയും ഓഫീസിലിരുന്ന്, 10 മണിയായാലും ഓഫീസിൽ നിന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ആ ഉത്തരവാദിത്തം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾക്ക് ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നതിന് സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ ഒരു സർക്കാരിൻ്റെ ഒരു തീരുമാനം, കോടതികൾ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ള തീരുമാനം. അതിന് ഉപോത്ബലകമായിട്ട് ധനമന്ത്രിയുടെ കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതികൾ കേരളത്തിൽ കഴിഞ്ഞ 20 വർഷത്തിലെ അധികമായി വർദ്ധിപ്പിച്ചിട്ടില്ല, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അഭിഭാഷകരുടെയും ക്ലർക്കുമാരുടെയും ഒക്കെ ക്ഷേമനിധി കാലോചിതമായി പരിഹരിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അതിന് ഒരു ന്യായമായി പറഞ്ഞത്. എന്നിരുന്നാലും നമുക്കറിയാം, കഴിഞ്ഞ കുറേ കുറേ വർഷങ്ങളായി നമ്മുടെ എല്ലാവരുടെയും ഒരു ശക്തമായൊരു ആവശ്യമുണ്ടായിരുന്നെങ്കിലും അഭിഭാഷക ക്ഷേമനിധി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള 10 ലക്ഷത്തിൽ നിന്ന് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഈ കോർട്ട് ഫീ, ഇപ്പോഴത്തെ കോർട്ട് ഫീ വർധന നമുക്കറിയാം.
അഭിഭാഷകരായ ടി പി അരുൺ മേനോൻ, ഫാത്തിമ പ്രിയദർശിനി, മുഹമ്മദ് നവാസ് എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് സി പി രമേശൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ പ്രിയദർശിനി നന്ദിയും പറഞ്ഞു.